ഛത്തീസ്ഗഡിൽ ഏറ്റുമുട്ടലിൽ ആറ് കമ്മ്യൂണിസ്റ്റ് ഭീകരരെ വധിച്ച് സുരക്ഷാ സേന. ഇന്നലെ ഉച്ചയോടെയാണ് കമ്മ്യൂണിസ്റ്റ് ഭീകരർ സുരക്ഷാ സേനയ്ക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. കമ്മ്യൂണിസ്റ്റ് ഭീകരർക്ക് വലിയ സ്വാധീനമുള്ള മേഖലയായ അബൂജ് മദിലായിരുന്നു ഏറ്റുമുട്ടൽ നടന്നത്. ശ്രീകാന്ത് തുടരുന്നുണ്ട്. ശ്രീകാന്ത്, ഛത്തീസ്ഗഡിൽ ഏറ്റുമുട്ടലിൽ ആറ് കമ്മ്യൂണിസ്റ്റ് ഭീകരരെ സുരക്ഷാ സേന വധിച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്.
ഈ മാവോയിസ്റ്റുകൾക്കെതിരെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ച ഓപ്പറേഷൻ സമാധാൻ എന്ന ആ ഒരു പദ്ധതി, അത് മാവോയിസ്റ്റിനൊരുണ്ട എന്ന പദ്ധതിയാണത്. ആ പദ്ധതി ഈ മാവോയിസ്റ്റുകളുടെ ആ ഭയം ഇരട്ടിപ്പിക്കുന്നത് കൂടിയാണ്. അവർക്കൊരു സമാധാനവും ഇല്ലാതായിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ദിവസം ഉണ്ടായ ഏറ്റുമുട്ടലിൽ മാവോയിസ്റ്റുകൾ ആറ് പേരാണ് വധിക്കപ്പെട്ടത്. നമ്മുടെ കേന്ദ്രസേനയും സംസ്ഥാന പോലീസും സംയുക്തമായാണ് ഈ ആക്രമണത്തിന് ചുക്കാൻ പിടിച്ചത്. മാവോയിസ്റ്റ് സ്വാധീന മേഖലയിലേക്ക് കടന്നു കയറിയുള്ള ആക്രമണത്തിൽ ആറ് മാവോയിസ്റ്റുകൾക്ക് ജീവൻ നഷ്ടമായി എന്നുള്ളത് മനസ്സിലാക്കുന്നു. അതോടൊപ്പം തന്നെ ഈ സംഭവം നടന്നത് അബുജ്മദ് മേഖലയിലാണ്. ഈ അബുജ്മദ് മേഖല എന്ന് പറയുന്നത് ഇവരുടെ ഒരു സ്വാധീന മേഖലയാണ്. ഇവർ കുറെ കാലങ്ങളായി കൈവശം വെച്ച് അവരുടേതായ ഒരു ടെറിട്ടറിയാക്കി കൈവശം വെച്ചിരുന്ന സ്ഥലമാണ്. ഓപ്പറേഷൻ സമാധാൻ വന്നതോടെ പരിപൂർണമായും സമാധാനം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് മാവോയിസ്റ്റുകൾ. ആറു പേരാണ് ഒറ്റയടിക്ക് ഒരു ദിവസം കൊണ്ട് വധിക്കപ്പെട്ടത്. ഓപ്പറേഷൻ ഇപ്പോഴും തുടരുകയാണ്.
ശരി.